കരിമ്പുഴ വന്യജീവി സങ്കേതത്തിലെ നെടുങ്കയം ഇക്കോ ടൂറിസം പദ്ധതി വീണ്ടും സജീവമാകുന്നു. നെടുങ്കയം റെയിൻ ഫോറസ്റ്റിന്റെ മനോഹാരിതയും കരിമ്പുഴയുമാണ് സന്ദർശകരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. റിപ്പോർട്ട് കാണാം.
വനത്തിനുള്ളിലെ വിനോദസഞ്ചാര കേന്ദ്രം, അതാണ് കരിമ്പുഴ വന്യജീവി സങ്കേതത്തിലെ നെടുങ്കയം എക്കോ ടൂറിസം പദ്ധതി പ്രദേശം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്ന് 13 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ കവാടത്തിലെത്താം. റെയിൻ ഫോറസ്റ്റ് ഗണത്തിൽപ്പെട്ടതാണ് തേക്കുകൾ നിറഞ്ഞ നെടുങ്കയം വനമേഖല. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച ബംഗ്ലാവും നെടുങ്കയം പാലവും അടിയിലൂടെ ഒഴുകുന്ന കരിമ്പുഴയുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. വനം വന്യജീവി വകുപ്പിന് കീഴിലാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം.
ഇവിടെ ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന ആകർഷണം ഇവിടുത്തെ പ്രകൃതി തന്നെയാണ്. കരിമ്പുഴ തമിഴ്നാട് നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലേക്ക് എത്തുന്നു. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. ഇവിടെ പുഴയിൽ അപകടകരമായ കഴങ്ങളുണ്ടെങ്കിലും ഇവിടുത്തെ ടൂറിസ്റ്റുകൾക്ക് സംരക്ഷണത്തിനായി നമ്മൾ വളണ്ടിയേഴ്സിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ചോലനായ്ക്കർ, കാട്ടുനായ്ക്കർ വിഭാഗങ്ങളിലെ ഗോത്രസമൂഹം അധിവസിക്കുന്ന വനമേഖല കൂടിയാണിത്. 3.5 പതിറ്റാണ്ട് മുൻപ് വരെ കാട്ടാനകളെ പിടികൂടി മെരുക്കി നാട്ടിലെത്തിച്ചിരുന്ന വാരിക്കുഴിയും ആനപ്പന്തിയും ഇപ്പോഴും ഇവിടെയുണ്ട്.
ഏറ്റവും അതിപുരാതന ഗോത്ര വിഭാഗമായിട്ടുള്ള ചോലനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ പ്രദേശത്ത് അധിവസിച്ച് താമസിച്ചു വരുന്നുണ്ട്.
രാവിലെ 8 മുതൽ വൈകിട്ട് 4 വരെയാണ് ഇവിടേക്ക് സന്ദർശകരെ അനുവദിക്കുന്നത്. ഒട്ടേറെ അപകടങ്ങൾ നടന്ന പുഴയിൽ നിർദ്ദേശങ്ങൾ പാലിച്ചു മാത്രമേ ഇറങ്ങാൻ അനുവദിക്കൂ.
പിന്നെ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. ആ സമയത്തും മാറ്റങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് തോന്നുന്നു.
കാടിന്റെ ഒരു മനോഹാരിത തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഈ പുഴയും ആ പാലം, ബ്രിട്ടീഷുകാരെ നിർമ്മിച്ച പാലം.
വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും വിവിധ പഠന ക്യാമ്പുകൾ നടത്താനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പഠന ക്ലാസുകൾക്കായി ക്ലാസ് മുറികളും ഡോർമെട്രികളും നിർമ്മിച്ചിട്ടുണ്ട്. പുഴയിലും കാട്ടിലും ഇറങ്ങുന്ന സന്ദർശകർക്ക് ഗൈഡുമാരുടെ സേവനവും ലഭ്യമാണ്.
വനമേഖലയിലെ ഈ കരിമ്പുഴയിൽ ഇറങ്ങുന്ന സന്ദർശകർ ജാഗ്രത പാലിക്കണം. കാരണം വളരെ അപകടകരമായ ഒരു പുഴയാണിത്. നെടുങ്കയത്തെ എക്കോ ടൂറിസം പദ്ധതി പ്രദേശത്ത് നിന്ന് PR Harikumar, Doordarshan news.